പറയാനാണെങ്കിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ചെയ്തതിന് നന്ദി പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ചെയ്യ, നന്ദി പ്രതീക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിഷമം ഉണ്ടാവും. ഞാൻ ഈ വിഷയത്തിൽ ഒരു നന്ദിയും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ചെയ്യേണ്ട കടമ വൃത്തിയായിട്ട് ഞാൻ ചെയ്ത് അതെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളെ ഒരു സ്ട്രഗിൾ സമയമുണ്ട്, അതൊരു ഭയങ്കര വലിയ സമയമാണ്. മാനക്കേട്, പരീക്ഷണം, മർദ്ദനം, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ, വിജയത്തിന്റെ പിന്നിലുണ്ട്. ആ ആ സമയത്ത് ആരാണോ കൂടെ നമ്മളെ ചേർത്ത് പിടിച്ച് ഓലെ നമ്മൾ കൈവിടാൻ പാടില്ല. ഞാൻ ഇന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പം ഇൻ്റെ ഒരു മോശ സമയത്ത് എൻ്റെ കൂടെ ഷിരൂരിൽ എനിക്കൊരു കവചമായിട്ട് നിന്ന ഒരു നാട് എന്നെ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ
ആദ്യമേ എല്ലാവരോടും പ്രസംഗിച്ച് വലിയ പരിചയമൊന്നുമില്ല, മുന്നേ ഇതല്ലേ ഇതിൻ്റെ പണിയുണ്ട്. പക്ഷേ ഈ വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളോട് അതിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു ഒരു ചെറിയൊരു മനുഷ്യനും വേണ്ടിയിട്ട് ഇവിടെ എത്തിയ ഈ നാട്ടുകാരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഈ അതിമനോഹരമായ നാട്ടിൽ നല്ല നല്ലൊരു വളർച്ചയിൽ പോണ ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനോട് നന്ദി അറിയിക്കുകയാണ്. നമ്മളെപ്പോലത്തെ ആളുകളെ നിങ്ങൾ ഒരു ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അടിപൊളിയാണ് ഈ നാട്. ഇങ്ങനെ വേണം മനുഷ്യരായ, ഇങ്ങനെ വേണം, ചേർത്ത് പിടിക്കണം. നമ്മളതാണല്ലോ പറയണ എല്ലാവരോടും. എന്ത് രസമുണ്ട്, എനിക്ക് എത്ര സന്തോഷമുണ്ട്. എനിക്ക് കിട്ടിയ സമ്മാന ആദരവിനേക്കാളും കൂടുതൽ ഇവിടെയുള്ള ഓരോ സാധാരണക്കാരനും ഒരു ആദരവ് കിട്ടുമ്പോൾ എനിക്കൊരു രോമാഞ്ചം തോന്നിപ്പോയി. ഞാൻ നേതാക്കന്മാരെ ഞാൻ ഒരുപാട് അഭിനന്ദിച്ച് അവർക്ക് നന്ദി അറിയിച്ച് ഒക്കെ കഴിഞ്ഞു. അവർ ചെയ്യേണ്ട ജോലികളെയും അത് വൃത്തിയായിട്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഓരോ ജോലി ചെയ്ത്. പക്ഷേ ഈ മനുഷ്യന്മാർ ഈ ചുവപ്പും നീലയും മഞ്ഞയും ജേഴ്സി ഇട്ടിട്ട് അവിടെ വന്ന രംഗം അതും മറക്കാൻ പറ്റാത്തൊരു സമയം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ചെറിയ സമയം മതി വിജയിക്കാൻ. വിജയിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ കൂടെ ഉണ്ടാവും. ഈ വിജയിക്കണതിന്റെ മുമ്പുള്ള ഒരു സ്ട്രഗിൾ സമയമുണ്ട്, അതൊരു ഭയങ്കര വലിയ സമയമാണ്. മാനക്കേട്, പരീക്ഷണം, മർദ്ദനം, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ, വിജയത്തിന്റെ പിന്നിലുണ്ട്. ആ ആ സമയത്ത് ആരാണോ കൂടെ നമ്മളെ ചേർത്ത് പിടിച്ച് പോലെ നമ്മൾ കൈവിടാൻ പാടില്ല. ഞാൻ ഇന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പം എൻ്റെ ഒരു മോശ സമയത്ത് എൻ്റെ കൂടെ ഷിരൂരിൽ എനിക്കൊരു കവചമായിട്ട് നിന്ന ഒരു നാട് എന്നെ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ മനുഷ്യനായിട്ട് കാര്യമില്ലല്ലോ. ഇതൊരു ചരിത്രമായി. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം ഞാൻ ഈ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോകത്തിന്റെ മുന്നിൽ പലതും തെളിയിച്ചു കഴിഞ്ഞ് ഈ ഒരു വിഷയത്തിലൂടെ. ഒരാള്, ഒരു സാധാരണ ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ആ ആളുടെ പിന്നിൽ സകല ആളുകളും അണിചേരുന്ന ഒരുപാട് ആളുകളെ ഓർമ്മപ്പെടുത്തിയ ഒരു വിഷയമാണിത്. നമ്മൾ ഈ വിഷയത്തിൽ ഞാൻ പറയുന്ന നാല് കാര്യങ്ങൾ നമ്മളിതിൽ സമൂഹത്തിന് കാണിച്ചു കൊടുത്തു. അതിൽ ഫസ്റ്റ് കാര്യം, നമ്മൾ ഒരുപാട് വിഘടിച്ച് നിൽക്കുന്ന ഒരു സമൂഹമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഇതിലൊന്നും ആദ്യം ശ്രദ്ധിച്ചില്ലേനു, ഞാൻ എൻ്റെ കച്ചവടവും കാര്യങ്ങളായിട്ട് പോവുകയായിരുന്നു. ഇതിലിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ മതങ്ങൾ വേർതിരിച്ച് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കച്ചറ കൂടുന്ന ഒരു അധപ്പതിച്ച ഒരു സമൂഹമായിട്ട് എനിക്ക് തോന്നി. നമ്മളെ എനിക്ക് തന്നെ നോക്കുമ്പോൾ മനസ്സിലായി, എന്താ ഇത്, എവിടെയും കൊണ്ട് ഒരു എന്താ പറയുക ഉണ്ടാക്കുന്ന ഒരു വർഗീയത, നല്ലത് ചെയ്താലും വർഗീയത, എന്ത് ചെയ്താലും വർഗീയത, ഇങ്ങനെയുള്ള ഒരു ദീനെ നമ്മൾ മാറ്റി നമ്മളൊരു സന്ദേശം കൊടുത്ത് ഒരു അർജുന്, ഒരു manaf, അങ്ങനെയുള്ള കുറേ ആളുകൾ കൂടെ ഉണ്ട്. നമ്മൾ കൂട്ടായി പ്രയത്നിച്ചിട്ടാണ് ഈ ഒരു വിജയം സ്വന്തമാക്കിയത്. ഇതിന് വിജയം എന്നേ ഞാൻ പറയുള്ളൂ. ഒരു സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഭരണകൂടത്തിൻ്റെ അടുത്തുനിന്ന് നമ്മൾ ആ എല്ലാവരും പറഞ്ഞ് അസാധ്യമായ ഒരു കാര്യം എന്ന്. ഈ അസാധ്യമായ കാര്യത്തിന് നമ്മൾ സാധിച്ച് കാണിച്ചു കൊടുത്തു. അതാരാ? വലിയ പവറുള്ള ആൾക്കാരൊന്നല്ലേ നമ്മൾ, സാധാരണക്കാരായ ഈ മുക്കത്തുള്ള ഈ ആളുകൾ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതാ അവിടെ ഇരിക്കുന്നതാ എൻ്റെ രേവത് ബാബു. പത്തെഴുപത് ദിവസം ഓനൊക്കെ നിന്ന ഷോപ്പ് കണ്ടിക്കണ നിങ്ങള്? നിലത്ത് കിടന്നുറങ്ങി ജീവിച്ചതാ എഴുപത്തിരണ്ട് ദിവസം. അപ്പൊ അങ്ങനെയുള്ള ആളുകളുള്ള നാട്ടിലാണ് നമ്മളുള്ളത്. അപ്പൊ ഇതൊക്കെ ഒരു മതസൗഹാർദ്ദം, സാഹോദര്യം, അതിപ്പോ ആരെന്നില്ല, ആരായാലും. ഇപ്പൊ ഈ മുക്കത്തുനിന്ന് വന്ന ആളുകൾക്ക് അർജുൻ ആരാ? manaf പണിയെടുക്കുന്നത് മനാഫിന്റെ ഒരു സ്റ്റാഫിനും വേണ്ടിയിട്ടാണ്. ഈ മുക്കത്തുള്ളവർക്ക് എന്തിന്റെ ആവശ്യം ഉണ്ടായി ബസ്സും വിളിച്ച് വലിയ ബോട്ടൊക്കെ ആയിട്ട് വന്ന്? അതാണ് മനുഷ്യത്വം. നമ്മളത് ഈ ഇന്ത്യയിലും ലോകത്തുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുത്തു. മലയാളികൾ മനുഷ്യത്വമുള്ള ആളുകളാണ്. രണ്ടാമത് ഒരു വലിയൊരു ഒരു വലിയൊരു സംഭവമാണ്. പക്ഷെ വാക്ക് എന്ന് പറഞ്ഞ ചെറിയൊരു വാക്ക്, അതായത് ഒരു പ്രോമിസ്, വാക്ക്, ഒരാൾക്ക് വാക്ക് കൊടുക്കുന്നത് ചെറിയ രസമുള്ള ഒരു ചെറിയൊരു വേർഡാണ്, രണ്ടക്ഷരത്തിൽ ഒതുങ്ങുന്ന ഒരു വേർഡാണ്. പക്ഷേ ഈ വാക്ക് എന്ന് പറഞ്ഞ വേർഡിന്റെ പവർ അറിയോ? എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് ഞാൻ സ്വീപ്പായി പോയിക്കുന്നു ആ വേർഡിനെ കൊണ്ട്. ഒരു വാക്ക് കൊടുത്തതിന്റെ പേരിൽ മനുഷ്യന്റെ ജീവിതം മുഴുവൻ ഞാൻ തുലാസ് തൂക്കിക്കണം. പക്ഷെ കൊടുത്ത അത് സാധനം അത് കംപ്ലീറ്റ് ചെയ്തിട്ടേ തിരിച്ചെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വാക്ക് എന്ന് പറഞ്ഞ വേർഡ് ഉപയോഗിക്കരുത്, ഒരാൾക്ക് പ്രോമിസ് കൊടുക്കരുത്. ഞാൻ പ്രത്യേകിച്ച് മക്കളോടാണ് ഈ സംസാരിക്കാൻ ഉദ്ദേശിച്ചതും വന്നതും. നമ്മളൊരു വാക്ക് കൊടുത്ത് അത് ഞാൻ ഒരാൾ മാത്രമല്ല, എൻ്റെ ടീമുള്ള മുക്കത്തുള്ള ആള് അടക്കമുള്ള ആളുകൾ, നമ്മളൊക്കെ ഒരു ഗ്രൂപ്പിലൊക്കെ ഉള്ള ആളുകളാണ്. നമ്മളൊരു ടീമൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ് സേവ് അർജുൻ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കൊടുത്ത വാക്ക് നമ്മൾ നിറവേറ്റി. അതിൻ്റെ പിന്നിൽ നഷ്ടങ്ങളുടെ കണക്ക് പറയേണ്ട ആവശ്യമില്ല, അത്രമാത്രം നഷ്ടങ്ങൾ ഉണ്ടായി. ഞാൻ ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഗ്ലാമറുള്ള ആളായി കേട്ടോ. അവിടുത്തെ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ ആയിപ്പോയതാ. അല്ല, മൂന്നാമത് കുടുംബ ബന്ധം. ഒരു പ്രതിസന്ധി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേനു ആ ദിവസം. ഞാൻ പോകുമ്പോൾ ആദ്യ ദിവസം എൻ്റെ കൂടെ സ്ഥാപനം പൂട്ടിയിട്ട് വന്ന ആളുകളാണ് ഇപ്പൊ ലാസ്റ്റ് ആദരിച്ച അലിഫ് നിഷാം, അബ്ദുൽ വാലി എന്നൊക്കെ പറഞ്ഞ ആളുകൾ, അങ്ങനെ കുറെ എണ്ണം.
അതായത് ഒരു പ്രശ്നം വരുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ അണുക്കുടുംബമായിട്ടും ഇതായിട്ടും ഓൻ്റെ പ്രശ്നവും ആയ ഓനെന്താ ആയിക്കോട്ടെ, നമ്മളെ എളാപ്പൻ്റെ മോനല്ലേ മൂത്താപ്പൻ്റെ മോനല്ലേ അങ്ങനെ പറഞ്ഞ് നമ്മൾ വിഘടിച്ച് നിൽക്കണോടത്ത് ഒരു കുടുംബം മൊത്തം എൻ്റെ പിന്നിൽ നിൽക്കുകയാണ്. അത് ഇന്നലെ എനിക്കുണ്ടായ പ്രശ്നം ആയിക്കോട്ടെ, സ്റ്റാർട്ടിങ് മുതൽ എന്തിനും അല്ലാതെ ഈ സാധാരണക്കാരന് ഒരു കോടി ഉറുപ്പിന്റെ ഡ്രഡ്ജർ കൊടുക്കാന്ന് ചങ്കൂറ്റത്തോടു കൂടി പറയണമെങ്കിൽ പിന്നിലൊരു കുടുംബമുണ്ട്. ധൈര്യത്തിൽ പറയാം. സപ്പോർട്ട്, ഒരു കുടുംബ സപ്പോർട്ട് എപ്പോഴും നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും വരുന്ന സമയത്ത് അത് നിങ്ങളെ കുടുംബത്തിലെ അംഗത്തിന് എന്താക്കണോ ഓടി ചേർത്ത് പിടിച്ചാൽ എന്ത് മനോഹരം ഉണ്ടാവും അറിയോ കുടുംബ ബന്ധങ്ങൾ. നമ്മൾ അവിടെ അതും സാധിച്ചു കൊടുത്തു. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഞാൻ അറിയപ്പെടാ lorry ഉടമ manaf എന്നാണ്. ഉടമ എന്ന് പറയുമ്പോൾ നമ്മളെ കൂടെയുള്ള തൊഴിലാളിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അതിൻ്റെ ഉടമക്കുണ്ട്. ആദ്യം ഉടമക്ക് മനസ്സിലാവണം ഈ തൊഴിലാളിയാണ് വീട്ടില് ഞമ്മക്ക് ചിക്കനും കഞ്ഞിയും ഒക്കെ ഉണ്ടാക്കി തരുന്നത് ഈ പാ തൊഴിലാളികൾ ജോലി ചെയ്തിട്ടാണെന്ന് ഉടമക്ക് ബോധ്യം ഉണ്ടാവണം. ഈ ഉടമക്ക് ആ ബോധ്യമുണ്ട്. ഞാൻ ജീവിച്ചത് ജോലിക്കാരെ കൊണ്ടാ. അപ്പം തിരിച്ച് ഒരു ജോലിക്കാരനൊരു ആപത്ത് വരുമ്പോ നിൽക്കണം. അപ്പൊ ഞാൻ നിന്ന് കാണിച്ചു കൊടുത്ത്. പിന്നെ പറയാനാണെങ്കിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ചെയ്തതിന് നന്ദി പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ചെയ്യ നന്ദി പ്രതീക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിഷമം ഉണ്ടാവും. ഞാൻ ഈ വിഷയത്തിൽ ഒരു നന്ദിയും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ചെയ്യേണ്ട കടമ വൃത്തിയായിട്ട് ഞാൻ ചെയ്ത് അതെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളെ